മുതലമട മൂച്ചാങ്കുണ്ട് ചമ്പക്കുഴിയിൽ ആദിവാസിയായ മധ്യവയസ്കൻ വെള്ളയ്യനെ ഹോം സ്റ്റേയിൽ ക്രൂരമായി മർദ്ദിക്കുകയും ഒരാഴ്ചയോളം പട്ടിണിക്കിട്ട് പൂട്ടിയിടുകയും ചെയ്ത സംഭവത്തിൽ പ്രതി പ്രഭുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ദളിത് ഫ്രണ്ട് ഓഫ് ഇന്ത്യസംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മുതലമട ഗ്രാമപഞ്ചായത്തിലെ അനധികൃത ഹോം സ്റ്റേകളെപ്പറ്റി വിശദമായ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് I K Babu ആവശ്യപ്പെട്ടു. പത്രസമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ബാബു, സംസ്ഥാന സെക്രട്ടറി ഇ എം കുഞ്ഞുമോൻ, സംസ്ഥാന ഭാരവാഹികളായ സോമൻ വെള്ളിയാമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. പ്രശ്നത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉൾപ്പെടെ ശക്തമായ സമരം നടത്തുമെന്നവർ അറിയിച്ചു.
ഈ വെള്ളയ്യനെ മോചിപ്പിച്ചു എന്നുള്ളതൊക്കെ അറിഞ്ഞു, സംഭവം അറിഞ്ഞു, ഒരാളിനെ അറസ്റ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെങ്കിൽ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്ന പ്രഭു എവിടെയാണ്? ഇതാണ് എനിക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥകളോട്, ഈ നിയമം പാലിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട്, ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ചോദിക്കാനുണ്ട്. ഇവിടെ ഈ പ്രഭു എന്ന് പറയുന്ന ഈ വ്യവസായ സംരംഭം അനധികൃതമായി റിസോർട്ട് അനധികൃതമായി 35 ഏക്കർ ഉണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് എന്നോട് പറയുമ്പോഴും 60 ഏക്കർ ഉണ്ടെന്ന് നാട്ടുകാർ പറയുമ്പോഴും ഈ 35 ഏക്കർ മാത്രം മതി, അതിനകത്ത് നടക്കുന്ന സംവിധാനങ്ങൾ എന്നാണെന്നുള്ള പുറം ലോകം അറിയുന്നില്ല. ഇതിന്റെ മുഖ്യ പ്രതിയായിരിക്കുന്ന പ്രഭു എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ MDMA എന്ന് പറഞ്ഞൊരു കേസിനകത്ത് പ്രതിയാണെന്നുള്ളത് ഇവിടുത്തെ ജില്ലാ പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പ്രതി ഇവിടെ അടുത്തുണ്ടെന്നുള്ള വിവരങ്ങൾ കൊടുത്തിട്ട് പോലും ഇവിടുത്തെ പോലീസിന് പിടിക്കാൻ പറ്റുന്നില്ല. രണ്ട്, ഈ മുതലമട ഗ്രാമപഞ്ചായത്തെ മാത്രം ആസ്പദമാക്കിയല്ല, പാലക്കാട് ജില്ലയിലുള്ള എല്ലാ ഞങ്ങളുടെ SC ST വിഭാഗങ്ങളുടെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതായി വരുന്ന SC ST fund Muthalamada ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേകം ഇപ്പോഴുള്ള ഭരണ മുന്നണിക്കാരെന്ന് പറയുന്നവർ, അല്ല ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ അതിന്റെ യഥാസ്ഥിതിയിൽ ഞങ്ങളുടെ ആളുകളിലേക്ക് എത്തിച്ചേരിയാലാത്തൊരവസ്ഥയാണ്. അതിനൊരു വിവരാവകാശം വെച്ചിട്ടുണ്ട്. അതിന്റെ നിലപാടുകളൊക്കെ ഇപ്പം ഞങ്ങൾക്ക് അടുത്ത ദിവസം കിട്ടും. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ നിങ്ങളെടുത്തു. കാരണം പാലക്കാട് ഇപ്പോഴും കറണ്ടും വെള്ളമില്ലാത്ത സങ്കേതത്തിലെ മൂപ്പന്മാരെന്റെ കൂട്ടത്തിൽ ഇപ്പുണ്ട്. ഇവരൊക്കെ മനുഷ്യരല്ലേ? ഈ SC STയുടെ ഫണ്ട് എന്തിനു വേണ്ടിയാണ്? ഇവിടുത്തെ വലിയ ഗ്രൂപ്പുകൾക്ക് അല്ല, ഇവിടുത്തെ ടാറ്റ കമ്പനികൾക്കോ അല്ല, വലിയ വലിയ കമ്പനികൾക്ക് കൊടുക്കാൻ, ഇത് പാവപ്പെട്ട ഞങ്ങളുടെ വിഭാഗത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ചേക്കുന്ന നിയമപ്രകാരം തരുന്നതല്ലേ? അത് ഞങ്ങൾക്ക് തന്നുകൂടെ? ഞങ്ങളുടെ അവകാശമല്ലേ?
UTV news, Palakkad.